നിങ്ങളുടെ മുമ്പിൽ പ്രാർത്ഥനയോടെ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ശുശ്രൂഷ അനേകർക്ക് ആശ്വാസകരമായി കൊണ്ടിരിക്കുന്നെന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. നമ്മുടെ ദൈവം നമ്മളെ സഹായിക്കാതിരിക്കുകയില്ല, നമ്മളെ ശക്തീകരിക്കാതെ ഇരിക്കുകയില്ല, നമ്മളെ ബലപ്പെടുത്താതെ ഇരിക്കുകയില്ല. കർത്താവിനെ നമ്മൾ ആരാധിക്കുമ്പോൾ, കർത്താവിന് മഹത്വം കരയേറ്റുമ്പോൾ നമ്മുടെ എല്ലാ ഭാരങ്ങളും വേദനകളും തീയുടെ മുമ്പിൽ മെഴുകുരുകി മാറുന്ന പോലെ മാറിപ്പോകും. വാഴ്ത്തിടും ഞാൻ എന്റെ രക്ഷകനെ എന്നും സ്തോത്രം ചെയ്യും തൻ്റെ വൻ കൃപയ്ക്കായി. വാഴ്ത്തിടും ഞാൻ എന്റെ രക്ഷകനെ എന്നും സ്തോത്രം ചെയ്യും തൻ്റെ വൻ കൃപയ്ക്കായി. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിനം നിന്നെ ആദി പിതാക്കന്മാർ വാഴ്ത്തിയ പോലാഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിനം നിന്നെ ആദി പിതാക്കന്മാർ വാഴ്ത്തിയപ്പോൾ വാഴ്ത്തിയിടും ഞാൻ എൻ്റെ രക്ഷകനെ എന്നും സ്തോത്രം ചെയ്യും തൻ്റെ വൻ കൃപയ്ക്കാ. വീഴ്ചകളെ ലേശാതെ സൂക്ഷിച്ചതോർത്തിന്ന കാഴ്ച വയ്ക്കും നിന്നെ നിൻ പാദത്തിൽ. വീഴ്ചകളെ ശാതെ സൂക്ഷിച്ചതോർത്തിന്ന കാഴ്ച വയ്ക്കൂ നിന്നെ നിൻ പാദത്തിൽ. വാഴ്ത്തിടും ഞാൻ എൻ്റെ രക്ഷകനെ എന്നും സ്തോത്രം ചെയ്യും തൻ്റെ വൻ കൃപയ്ക്കാ. നമ്മുടെ ദൈവം നമ്മളെ താഴ്ചയിൽ നിന്ന് നമ്മളെ വിടുവിച്ച ദൈവമാണ്. താഴ്ചയിൽ നിന്നും നമുക്ക് പുകഴ്ച വരുത്തിയ ദൈവമാണ്. ഒരുപാട് കുടുംബങ്ങൾക്ക് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കഴിയും.
നമ്മുടെ ഒരു കുടുംബം കഴിഞ്ഞ നാളിൽ അവരുടെ സാക്ഷ്യം നമ്മളോട് അറിയിച്ചത് ഇങ്ങനെയാണ്. അവർക്ക് സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ ഭവനം, ചുറ്റുവട്ടം, തലമുറകൾ ഇവരെല്ലാം വളരെ ഞെരുക്കത്തിൽ താഴ്ചയുടെ അനുഭവത്തിൽ കിടക്കുകയായിരുന്നു. എന്നാൽ ഈ ദൈവത്തെ അറിഞ്ഞ നിമിത്തമായിട്ട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിച്ചു. വിദേശ രാജ്യങ്ങളിൽ അവർക്ക് ജോലിക്ക് പോകാൻ സാധിച്ചു. അവരുടെ സാമ്പത്തികത്തിന് പടിപടിയായിട്ട് മെച്ചപ്പെട്ട് വരാൻ തുടങ്ങി. അവരുടെ ജീവിത അനുഭവങ്ങളെ ദൈവം മെച്ചപ്പെടുത്തി. പഴയ വീടിന് പകരം പുതിയൊരു നല്ല ഭവനം ചമയ്ക്കാനിടയായി തീർന്നു. അതുപോലെ തന്നെ ഞാനൊരു വേറൊരു ഭവനത്തിൽ കടന്നു നിന്നപ്പോൾ ആ ഭവനത്തിലെ പുതിയൊരു നല്ലൊരു വീട് വച്ചിരിക്കുകയാണ്. പഴയ വീടിൻ്റെ ഫോട്ടോ കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെ അവർ വെച്ചിട്ടുണ്ട്. എനിക്ക് കാര്യം മനസ്സിലായി എന്താ അങ്ങനെ വയ്ക്കാൻ കാരണം. കാരണം നടത്തിയ വിധങ്ങളൊക്കെ ഓർത്ത് കർത്താവിന് നന്ദിയെ കരയറ്റാനായിട്ടൊക്കെ ആണെന്ന് എനിക്ക് മനസ്സിലാക്കാനിടയായിത്തീർന്നു. സഹോദരങ്ങളെ, താഴ്ചയിൽ നമ്മെ ഓർത്ത ദൈവം, ആ ദൈവത്തെ ഇന്ന് വാഴ്ത്തി സ്തുതിക്കുമ്പോൾ ദൈവം നടത്തിയ അനുഭവങ്ങളൊക്കെ നമുക്ക് പ്രത്യുപകാരമായിട്ട് ദൈവത്തിന് ചെയ്യാൻ കഴിയുന്നത് അവനെ ആരാധിച്ചൊക്കെയാണ്. അവൻ്റെ മഹത്വം കണ്ട് ആരാധിച്ച് അവന് പ്രത്യുപകാരമായിട്ട് നമുക്ക് കാര്യങ്ങളെ ചെയ്യാൻ കഴിയും. സാമ്പത്തികം കർത്താവിന് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മുടെ സമയം ദൈവത്തിന് കൊടുക്കാം. ഈ ലോകത്തുള്ള വിലപിടിപ്പുള്ള കാര്യം ഒന്നും കർത്താവ് ആവശ്യപ്പെടുന്നില്ല. നമ്മുടെ സമയങ്ങൾ, നമ്മുടെ ആരാധന ദൈവം ആഗ്രഹിക്കുന്നു. ദൂതന്മാർ കർത്താവിനെ ഇടപെടാതെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്, ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്, അവന് മഹത്വം കരയേറ്റിക്കൊണ്ടിരിക്കുകയാണ്. സൈന്യങ്ങൾ ഹോ പരിശുദ്ധൻ പരിശുദ്ധൻ ആർത്തട്ടഹസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തിന് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം, അവനെ സ്തുതിക്കാം, അവനെ ആരാധിക്കാം. താഴ്ചയിൽ നമ്മെ ഓർത്ത് വിടുവിച്ച ദൈവത്തിന് മഹത്വം കരേറ്റാം. നാറ്റം പിടിച്ച് ചേറ്റിൽ കിടന്നപ്പോൾ ഏറ്റിയ കർത്താവിനെ സ്തുതിക്കാം. ഇതെല്ലാം ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. നമ്മളെ ദൈവം ജീവനോടെ ശേഷിപ്പിച്ചിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം ദൈവത്തെ ആരാധിച്ചും ദൈവത്തെ സ്തുതിച്ചും കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചുമൊക്കെ മുന്നോട്ട് പോകാനായിട്ടാണ് ദൈവം ആ നിലയിലൂടെ നമ്മളെ ആയുസ്സോടെ ആരോഗ്യത്തോടെ ദൈവം നമ്മളെ ശേഷിപ്പിച്ചിരിക്കുന്നു.
പലരെയും ദൈവം രോഗസൗഖ്യം കൊടുത്ത് ആദരിച്ചതിന് പിന്നിൽ അവർ കർത്താവിൻ്റെ സാക്ഷികളായി മാറണം, കർത്താവിൻ്റെ നാമത്തിന് മഹത്വമായി മാറണം, ദൈവരാജ്യത്തിന് വിശാലതയ്ക്ക് അവരൊരു മുതൽക്കൂട്ടായി മാറണം. അങ്ങനെ എത്രയോ പേരാണ് കഴിഞ്ഞ നാളിൽ അനേക സാക്ഷികളായി മാറിയത്. അപകടങ്ങളിൽ നിന്ന്, തീരാ രോഗങ്ങളിൽ നിന്ന്. കഴിഞ്ഞ മെയ് മാസത്തിലൊക്കെ അനേക പ്രിയപ്പെട്ടവർ പ്രാർത്ഥനാ സെന്ററിൽ വിളിച്ചു. അവര് മെഡിക്കൽ കോളേജിലൊക്കെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടന്നവര്, ഡെങ്കിപ്പനിയൊക്കെ ബാധിച്ച് കിടന്നവരൊക്കെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളെ മരണത്തിൽ നിന്ന് വിടുവിച്ചൊരു ദൈവം, ഞങ്ങളെ മരണത്തിൽ നിന്ന് വിടുവിച്ച ദൈവത്തിന്, ആ ദൈവം ഞങ്ങളെ വിടുവിച്ചതിന് പിന്നിലെ ഉദ്ദേശം ഞങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നന്ദിയുള്ള ഹൃദയത്തോടെ ആയിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നൊക്കെ അവർക്ക് പിന്നത്തേതിൽ മനസ്സിലാക്കാനിടയായി തീർന്നു. താഴ്ചയിൽ നിന്നും പുകഴ്ച വരുത്തിയ വാഴ്ത്തപ്പെട്ടവനെ വാഴ്ത്തുന്നിപ്പോൾ, വാഴ്ത്തിയിടും ഞാൻ എൻ്റെ രക്ഷകനെ എന്നും സ്തോത്രം ചെയ്യും തൻ്റെ വൻ കൃപയ്ക്കാ. ഓ വാഴ്ത്തിയിടും ഞാൻ എൻ്റെ രക്ഷകനെ എന്നും സ്തോത്രം ചെയ്യും തൻ്റെ വൻ കൃപയ്ക്കാ. താഴ്ചയിൽ നിന്നും പുകഴ്ച വരുത്തിയ വാഴ്ത്തപ്പെട്ടവനെ വാഴ്ത്തുന്നിപ്പോ. നാറ്റം പേടിച്ചു ഞാൻ ചേറ്റിൽ കിടന്നപ്പോൾ ഏറ്റിയ കർത്തനെ വാഴ്ത്തുന്നിപ്പോ. നാറ്റം പീഡിച്ചു ഞാൻ ചേറ്റിൽ കിടന്നപ്പോൾ ഏറ്റിയ കർത്തനെ വാഴ്ത്തുന്നിപ്പോ. വാഴ്ത്തിയിടും ഞാൻ എൻ്റെ രക്ഷകനെ എന്നും സ്തോത്രം ചെയ്യും തൻ്റെ വൻ കൃപയ്ക്കാ.
ശത്രുവിൻ്റെ ശല്യങ്ങൾ പലപ്പോഴും നമ്മളെ വല്ലാതെ മുഷിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് മാറി ഒന്ന് മാറി പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ വന്ന് നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിപ്പിച്ചപ്പോൾ അതിൻ്റെ നടുവിലും നമ്മളെ താങ്ങി നടത്തിയ ഒരു ദൈവം, ഒരാഴ്ച മുഴുവൻ ദൈവം നമ്മളെ കൺമണിയെപ്പോലെ കാത്ത ദൈവം. ഒരാഴ്ച മാത്രമല്ല, ഒരു ദിവസം മുഴുവൻ, ഒരാഴ്ച മുഴുവൻ, ഒരു മാസം മുഴുവൻ, ഒരു വർഷം മുഴുവൻ അല്ല, ജീവിതകാലം നമ്മുടെ ഇപ്പോൾ നമ്മുടെ നമ്മൾ ജനിച്ച സമയം തൊട്ട് ഈ സമയം വരെ നമ്മളെ നമ്മളെ താങ്ങി നടത്തിയൊരു ദൈവം. ഹല്ലേലൂയ. ആ ദൈവത്തെ എങ്ങനെ നമ്മളെ ഓർക്കാതെ ഇരിക്കും? അവനെങ്ങനെ മഹത്വം കരയേറ്റാതെ ഇരിക്കും? ശത്രുവിൻ ശല്യങ്ങളെ ലേശാതെ എന്നെ ആയുസ്സു മുഴുവനും കാത്തതിനാ. ശത്രുവിൻ ശല്യങ്ങളെ ശാതെ എന്നെ ആയുസ്സു മുഴുവനും കാത്തതിനാ. ഓ വാഴ്ത്തിടും ഞാൻ എൻ്റെ രക്ഷകനെ എന്നും സ്തോത്രം ചെയ്യും തൻ്റെ വൻ കൃപയ്ക്കാ. ഓ വാഴ്ത്തിടും ഞാൻ എൻ്റെ രക്ഷകനെ എന്നും സ്തോത്രം ചെയ്യും തൻ്റെ വൻ കൃപയ്ക്കാ. നമ്മുടെ ദൈവം നമ്മളെ സഹായിക്കുകയും നമ്മളെ ശക്തീകരിക്കുകയും നമ്മളെ ബലപ്പെടുത്തുകയും ചെയ്ത ദൈവമാണ്. താഴ്ചയിൽ നമ്മെ ഓർത്ത ദൈവത്തിന് വീണ്ടും നമുക്ക് നന്ദി.